akhilmarar എന്ന് പറയുന്ന ഒരു വ്യക്തി ലൈവിൽ വരുന്നു, സ്ത്രീകളെല്ലാം കിടന്നു കൊടുത്തോണ്ടാണ് ഏഷ്യനെറ്റ് എന്ന് പറഞ്ഞ ബിഗ് ബോസിലെ ഷോയ്ക്ക് അവസരം കിട്ടുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീസൺ 6 അത്യാവശ്യം വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സീസൺ 5-ലുള്ള akhilmarar എന്ന് പറഞ്ഞ ആളെ ആളുകൾ മറന്നു തുടങ്ങിയോ എന്നുള്ളൊരു പേടി അയാൾക്ക് വന്നിട്ടുണ്ടാവും. ഒരു പുരുഷൻ വിന്നറായി കഴിഞ്ഞാൽ അത് അയാളുടെ അധ്വാനം, കഴിവ്. ഇനി ഒരു സ്ത്രീ വിന്നറായി കഴിഞ്ഞാൽ അത് സഹകരണം, കൂട്ടായ്മയും കവർച്ചയാണ്, അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള രീതിയിൽ കൂടെ ബെഡ് ഷെയർ ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ റവന്യൂ ഷെയർ ചെയ്തിട്ടാണ് എന്നുള്ള രീതിയിൽ പരാമർശം പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിൽ? നട്ടെല്ലെന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടെങ്കിൽ ഇയാൾ പറയട്ടെ, ആ ഏഷ്യനെറ്റിലെ തലപ്പത്തില് ഈ ഒരു പറയുന്ന സ്ത്രീകളോട് വിരുദ്ധതയും സ്ത്രീകളുടെ റവന്യൂ ഷെയർ ഒക്കെ ചോദിച്ച് ജീവിക്കാൻ മാത്രം ഗതികേടുള്ള ഏഷ്യനെറ്റിലെ ആ മാന്യൻ, ആ തലപ്പത്തിരിക്കുന്ന മാന്യൻ എന്ന് പറയാണ്ട് അയാളുടെ പേര് ഇയാൾ വിളിച്ചു പറയാൻ തയ്യാറാവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ ഊർജം നട്ടെല്ലൊക്കെ അംഗീകരിക്കാനായിട്ട് കഴിയും. ഇയാളുടെ രണ്ട് പെൺമക്കളിൽ ആരെങ്കിലും ഇതുപോലത്തെ ഒരു ഷോയിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഇയാൾ രണ്ടു വട്ടം ചിന്തിക്കും, ഞാൻ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാൽ എന്റെ മക്കൾക്ക് അത് ബാധിക്കും, എന്റെ മക്കളുടെ അഭിമാനത്തിന് അത് ബാധിക്കും. അല്ലാതെ നമ്മളടുത്ത് ആരും മോശമായിട്ട് പെരുമാറിയിട്ടോ അല്ലെങ്കിൽ അഭിമാനം വിറ്റ് കിട്ടുന്ന ഒരവസരത്തിനും ഞാൻ വ്യക്തിപരമായിട്ട് പോയിട്ടില്ല.
ഹായ്, ഇപ്പോൾ താരം ബിഗ് ബോസും ബിഗ് ബോസിലെ താരങ്ങളുമാണ്. ഇപ്പോൾ ബിഗ് ബോസിൽ മുന്നേ ഉണ്ടായിരുന്നവരും അതുപോലെ തന്നെ ഇപ്പൊ മത്സരിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടസ്റ്റൻസ് ആയാലും അവരെല്ലാം പറ്റി പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ വളരെ വ്യത്യസ്തവും അതുപോലെ തന്നെ നമ്മളിലെല്ലാം ആശങ്ക ഉണ്ടാക്കുന്ന ഒന്നും ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസിലെ മുൻ വിജയിയായ akhilmarar ഇപ്പോൾ ഒരുപാട് ലൈവുകളും കൊണ്ട് നമ്മുടെ മുന്നിൽ എത്തിയിരുന്നു. അത് ഇപ്പോ അടുത്ത് തന്നെ അതിൽ നിന്ന് പുറത്തായ, അതല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളാൽ പുറത്തേക്ക് വന്ന സിബിനെ പിന്തുണച്ചുകൊണ്ട്, അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ് ഒരാൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക എന്നുള്ളത്. പക്ഷെ അതിന്റെ കൂടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ സ്ത്രീകളെയൊക്കെ ഒരുപാട് രീതിയിൽ താഴ്ത്തി കെട്ടിക്കൊണ്ട്, അതല്ലെങ്കിൽ ബിഗ് ബോസിലെ അണിയറ പ്രവർത്തകർ അല്ലെങ്കിൽ പിന്നിൽ പ്രവർത്തിക്കുന്നവർ സ്ത്രീകളെയൊക്കെ തെറ്റായ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്, അതല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന പണത്തിന്റെ ഷെയർ വാങ്ങിച്ചുകൊണ്ട് അവർ വിജയിപ്പിക്കുന്നു എന്ന രീതിയിൽ പലതരത്തിലുള്ള ആരോപണങ്ങളായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനൊരു ആരോപണം വരുമ്പോൾ അതിലുള്ള എല്ലാ സ്ത്രീകളും ഇതിനെല്ലാം ഇത് ഉത്തരം പറയാൻ ബാധ്യസ്ഥരായി മാറിയിരിക്കുകയാണ്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് അവരെ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ് ഇപ്പോ akhilmarar ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ കൂടെ ബിഗ് ബോസിൽ തന്നെ ഒരു വുമൻ കണ്ടസ്റ്റന്റ് കൂടെയുണ്ട്. നമുക്ക് മുന്നേ ബിഗ് ബോസിലുണ്ടായിരുന്ന സീസൺ 5-ലുണ്ടായിരുന്ന ഹനാനാണ്. അപ്പൊ Hanan, എന്താണ് ഇപ്പത്തെ വിശേഷങ്ങളെന്ന് പറയാമോ? ഇപ്പൊ എന്ത് ചെയ്യുന്നു?
സുഖമായിരിക്കുന്നു. പിന്നെ ബ്രാൻഡുകൾക്കൊക്കെ വേണ്ടി കൊളാബറേഷൻസ്, വീഡിയോ അഡ്വർടൈസ്മെന്റ്സ് ഒക്കെ ചെയ്യുന്നുണ്ട്. ജിമ്മിന്റെയും ട്രാവലിന്റെയും വീഡിയോസൊക്കെയാണ് മെയിൻലി ചെയ്യുന്നത്. നല്ല രീതിയിൽ പോകുന്നുണ്ട്, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. അപ്പൊ അതിനിടയിലാണ് ഇപ്പൊ ഇങ്ങനെ ഒരു കരട് വന്നേക്കുന്നത്.
നമ്മൾ വളരെ പോസിറ്റീവായിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് അപ്പൊ പെട്ടെന്ന് വളരെ വയലന്റ് ആയിട്ട് akhilmarar എന്ന് പറയുന്ന ഒരു വ്യക്തി ലൈവിൽ വരുന്നു. സ്ത്രീകളെല്ലാം കിടന്നു കൊടുത്തോണ്ടാണ് ഏഷ്യനെറ്റ് എന്ന് പറഞ്ഞ ബിഗ് ബോസിലെ ഷോയ്ക്ക് അവസരം കിട്ടുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾക്ക് ഞങ്ങളുടെ അഭിമാനത്തിനും വിലയുണ്ട്. ബിഗ് ബോസിൽ മത്സരിച്ചിട്ടുള്ള ഒന്നടങ്കം സ്ത്രീകളെ എടുത്തുകൊണ്ട് അയാൾ ആദ്യം പറഞ്ഞു, പിന്നെ ചിലരെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അയാളുടെ ഇന്റർവ്യൂ വന്ന സമയത്ത് ഹൈദർ എന്ന് പറഞ്ഞ അവതാരകൻ അയാളടുത്ത് വീണ്ടും വീണ്ടും എടുത്ത് ചോദിച്ചു, നിങ്ങൾ ആ പറയുന്ന രണ്ടു പേരാരാണ്, അവരുടെ പേര് പറയാനുള്ള ചങ്കൂറ്റം നിങ്ങൾക്കുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ akhilmarar പറഞ്ഞ മറുപടി എന്താണ്? ആ പേര് ഞാൻ പറയുന്നില്ല. അയാൾക്കപ്പോ എന്നാ ഈ ചാനലിൽ ഇങ്ങനെ മോശമായി പെരുമാറി എന്ന് പറയുന്ന ആ പ്രമുഖരുടെ പേര് പറയാലോ, ആ പേര് പറയാൻ ധൈര്യമില്ലാത്ത നട്ടലില്ലാത്ത ആള് എന്തിനു വന്നിട്ട് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നു? പിന്നെ ഇങ്ങനെ ഒരു ഇപ്പൊ ഈ ലൈവിൽ വന്ന് പൊട്ടിത്തെറിക്കാനുണ്ടായ കാരണം എന്താണ്? കാരണം സീസൺ 6 അത്യാവശ്യം വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സീസൺ 5-ലുള്ള akhilmarar എന്ന് പറഞ്ഞ ആളെ ആളുകൾ മറന്നു തുടങ്ങിയോ എന്നുള്ളൊരു പേടി അയാൾക്ക് വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അയാൾ ഇപ്പൊ പെട്ടെന്ന് സീസണിൽ കപ്പും കൊടുത്ത് ജയിപ്പിച്ച് ഇത്രയും സപ്പോർട്ട് ചെയ്ത ചാനലിന്റെ തന്തയ്ക്ക് തന്നെ വിളിക്കുകയാണ്. എന്നിട്ട് വായ തോന്നിയ വർത്താനം പറയാന്ന് പറയുമ്പോൾ അയാൾക്ക് രണ്ട് പെൺമക്കളുള്ള ഒരാളാണ്, അയാളുടെ മക്കളാണ്, അയാളുടെ പെൺമക്കളാണ് മത്സരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ രണ്ടു വട്ടം ആലോചിക്കും ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നതിന് മുമ്പ്. ഞങ്ങളുടെ അഭിമാനത്തിന് വിലയുണ്ട്, ഞങ്ങളെല്ലാം വളരെ മാന്യമായിട്ട് നല്ല നല്ല കണ്ടന്റുകളും കാര്യങ്ങളും ചെയ്ത് ടാലന്റ് ഉണ്ടെന്ന് തോന്നി സെലക്ട് ചെയ്തിട്ടാണ് വൈൽഡ് കാർഡായിട്ട് ബിഗ് ബോസിൽ വന്നത്. ഇനി മോശമായിട്ട് അവിടുത്തെ അണിയറ പ്രവർത്തകർ ആരും പെരുമാറിയിട്ടില്ല എന്നുള്ളത് എന്റെ ഒപ്പീനിയൻ മാത്രമല്ല, ചാനലില് കോമണേഴ്സ് ആയിട്ട് വന്നിട്ടുള്ള പെൺകുട്ടികൾ പോലും ലൈവ് വന്നിട്ട് ഇങ്ങനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒരേപോലെ പ്രതികരിക്കുമ്പോൾ ഇയാൾക്ക് ഇത് പറയുന്നത് വെച്ചാൽ ഇയാൾക്ക് റീച്ചാണ്. ഇയാളിപ്പോ സീസൺ 5 പുറത്ത് വെച്ച് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. സീസൺ 6 നല്ല രീതിയിൽ ഓടുന്നു. അപ്പൊ ഇയാളെ മറക്കാതിരിക്കാൻ ഇയാൾ ചാനലിനെതിരെ പല പരാമർശങ്ങൾ നടക്കുമ്പോൾ അയാൾക്കറിയാം ഇത് വൈറലാവുന്നുള്ളത്. പിന്നെ akhilmarar എന്ന് പറഞ്ഞ വ്യക്തി ഒരു അവസരവാദിയായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അവസരങ്ങൾക്കനുസരിച്ച് നിറം മാറുന്ന, വാക്കുകളിൽ വെള്ളം ചേർത്ത് സംസാരിക്കുന്ന ഒരാളാണ്. തുടക്കം മുതലുള്ള കാര്യങ്ങൾ എടുത്തു പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിഗ് ബോസിൽ വരാൻ താല്പര്യമുണ്ടോ എന്ന് മീഡിയ അദ്ദേഹത്തിന്റെ അടുത്ത് ആദ്യം അഭിപ്രായം ചോദിച്ചപ്പോ ഞാനോ ബിഗ് ബോസിൽ പോയി, ഞാൻ ലുലുമാളിൽ പോയിട്ട് മുണ്ട് പൊക്കി കാണിക്കുന്നതാണ് ഭേദം എന്ന് പറഞ്ഞ് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ ഒരാള് പിന്നീട് ഏഷ്യനെറ്റ് വിളിച്ചപ്പോ വാലും പൊക്കി ഷോയ്ക്ക് വന്നു. അത് തന്നെ എന്താണ്? ഡബിൾ സ്റ്റാൻഡ് ആണ്, നിലപാടില്ലായ്മയാണ്. നിലപാട് എന്ന് പറഞ്ഞൊരു കാര്യം ഒരു വാക്ക് ഒരു പുറത്തു വന്നിട്ട് ഒരു മീഡിയയ്ക്ക് മുന്നിലും പബ്ലിക് ഒപ്പീനിയൻ ആളുകൾക്ക് മുന്നിലും പറഞ്ഞതിന് വില കൊടുക്കുന്ന ആളാണെങ്കിൽ അയാൾ ഷോയില് പോലും വരില്ല. അപ്പൊ ആദ്യം തന്നെ അയാൾ ഡബിൾ സ്റ്റാൻഡായി അയാളുടെ വാക്കുകൾ മാറ്റി പറഞ്ഞു, ഷോയില് വന്നു. ഷോയില് പങ്കെടുത്തതിന് ശേഷം ഇപ്പൊ കറന്റ് വന്ന ലൈവില് akhilmarar പറയാണ്, ഞാൻ എന്ന വ്യക്തിയെ മാരാറിനെ അടിച്ചു പുറത്താക്കാൻ ഏഷ്യനെറ്റ് പരമാവധി ശ്രമിച്ചു. അങ്ങനെ പുറത്താക്കാനാണെങ്കിൽ നിരവധി അവസരങ്ങൾ ഉണ്ടായിരുന്നു. ഇയാൾക്ക് നല്ല രീതിയിൽ പനി വന്നു, പിന്നെ ഇയാള് ജുനൈസിനെ മുണ്ടോക്കി കാണിച്ചു, ആ ഒരു സാഹചര്യത്തിൽ പുറത്താക്കായിരുന്നു. മധുവിനെതിരെ ഇത്രയും മോശം പരാമർശം നടത്തിയിട്ടും മാപ്പ് കൊടുത്തോണ്ടാണ് ആ ഷോ മുന്നോട്ട് പോയിട്ട് ഇയാള് വിന്നറായത്. അപ്പൊ അതുകൊണ്ട് ഇയാൾക്ക് എന്തോ കൊമ്പത്തെ രീതിയിൽ ഇതുള്ളത് കൊണ്ട് ഇയാളെ പുറത്താക്കാണ്ടിരുന്നു, ഇയാൾ എങ്ങനെയോ പിടിച്ചു നിന്ന് ജയിച്ചു എന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്.
അപ്പോ അതോടൊപ്പം തന്നെ പ്രധാനമായിട്ട് പേര് ലൈനിൽ വരാൻ കാരണം എന്ന് പറഞ്ഞാല് സിബിനെ പുറത്താക്കിയതിന്റെ ഒരു ചോരത്തളപ്പിൽ ആണിത് ചെയ്തെന്നാണ് akhilmarar പറയുന്നത്. സിബിനെ പുറത്താക്കുന്നത് അദ്ദേഹത്തിന് മാനസികമായിട്ട് ബുദ്ധിമുട്ട് വരാൻ വേണ്ടി, അതല്ലെങ്കിൽ മാനസിക പ്രശ്നമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഡ്രഗ്സ് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
എന്റെ അഭിപ്രായത്തിൽ സിബിൻ എന്ന് പറഞ്ഞ വ്യക്തി നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു, നല്ലൊരു എന്റർടൈനർ ആയിരുന്നു, ഒരു വൈൽഡ് കാർഡ് എന്നുള്ള നിലയിൽ അയാളൊരു വിജയം തന്നെയായിരുന്നു. പക്ഷേ കുറച്ച് ദിവസം ഷോ മുന്നോട്ട് പോയ സമയത്ത് ഇയാൾ മാനസികമായിട്ട് തളർന്ന ഒരു സിറ്റുവേഷൻ വന്നപ്പോ ഇയാൾ അവിടെ സമാധാനിപ്പിക്കാനായിട്ടൊന്നും ആരും കൂടുതലായിട്ട് വന്നില്ല. അല്ലെങ്കിൽ ആ ഷോയുടെ ഗെയിമിന്റെ പ്രത്യേകത അത് തന്നെയാണ്. അപ്പൊ നമ്മളും വിഷമിച്ച സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല കൂടെ നിൽക്കാനായിട്ട്. പക്ഷേ സിബിൻ എന്ന് പറഞ്ഞ വ്യക്തി ഒരു സ്റ്റേറ്റ്മെന്റ് അവിടെ പറഞ്ഞിരുന്നു, ഇനി ഞാനിവിടെ തുടർന്ന് പോവുകയാണെങ്കിൽ എനിക്ക് മാനസികമായിട്ട് വലിയ ബുദ്ധിമുട്ടാവും, ഞാൻ ഇവിടുത്തെ പല സാധനങ്ങളും തല്ലിപ്പൊളിക്കും, ഇവിടുത്തെ കണ്ടസ്റ്റൻസിനെ ഉപദ്രവിക്കും, ഈ രീതിയിലുള്ള മോശമായിട്ടുള്ള ആക്ടിവിറ്റീസ് എന്റെ ഭാഗത്തുനിന്ന് വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ ഞാൻ അങ്ങനെയൊക്കെ വയലന്റ് ആയിട്ട് പ്രവർത്തിക്കുന്നതിന് മുമ്പ് ദയവ് ചെയ്ത് എന്നെ പുറത്താക്കുക, എനിക്ക് സൈക്കോളജിസ്റ്റിനെ കാണാൻ അവസരം തരികയും വേണം എന്ന് പറഞ്ഞിട്ട് സിബിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് പുറത്താക്കിയത്. അപ്പൊ ഈ രീതിയിലൊക്കെ വയലൻസ് കാണിക്കുമെന്ന് പറഞ്ഞൊരു വ്യക്തിയെ പിന്നെയും തുടർന്ന് പോകാനായിട്ട് അത് അപകടമാണോ എന്ന് ഡോക്ടേഴ്സ് ചിന്തിച്ചത് കൊണ്ടായിരിക്കും ഔട്ടായത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ചാനലിൽ നിന്ന് പുറത്തായിട്ട് വരുമ്പോ ചാനലിനെതിരെ വിരുദ്ധ പരാമർശങ്ങൾ നടത്തരുത് എന്നൊക്കെ എല്ലാവരുടെ അടുത്തും കോമൺ ആയിട്ട് പറയും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു സ്റ്റൈലാണ്. ഇപ്പൊ ഏത് നമ്മളൊരു ജോലി വിട്ടിട്ട് ഇറങ്ങുന്ന സമയത്ത് നമ്മളടുത്ത് പറയില്ലേ തെറ്റായി പറയരുത്, കമ്പനിക്ക് മോശമായിട്ട് പ്രവർത്തിക്കരുത് എന്നൊക്കെ. അപ്പൊ ആ രീതിയിൽ വാർണിംഗ് ആയിരിക്കില്ല, ജസ്റ്റ് ഒരു റിക്വസ്റ്റ് ആയിട്ട്. ഇപ്പൊ എന്റെ അടുത്തൊക്കെ അങ്ങനെ പറഞ്ഞിരുന്നു, റോങ് ആയിട്ടൊന്നും പറയരുത്. അപ്പോ ഞാനൊന്നും അതിനെ തെറ്റായിട്ടില്ല, നോർമലി പറയുന്ന എല്ലാവരും പറയുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ സിബിനെ പുറത്താക്കിയെന്ന് പറഞ്ഞ ഇത്രമാത്രം രോഷം കൊണ്ടുകൊണ്ട് വന്നത് എനിക്ക് തോന്നുന്നു akhilmarar ഈ അവസരം മുതലെടുക്കുകയാണ്. അയാൾക്ക് സീസൺ 6 വൈറലായിട്ട് ഓടുന്നു. അപ്പൊ സീസൺ 6-ന് 5-ലുള്ള മാരാർന്ന് ആരേലും മറന്നു പോയാലോ എന്നുള്ളൊരു ടെൻഷനിലായിരിക്കും അയാൾക്കൊരു വിഷയം കിട്ടിയപ്പോ അത് എടുത്തിട്ട് കുത്തിപ്പൊക്കിയത്. അപ്പോ വിന്നറായി. ഇനി അയാൾക്കറിയാം ഈ ഒരു സീസൺ 5 ഇനി 2-3 സീസൺസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വ്യക്തിനെ ഓർക്കില്ല. അയാൾ എന്തെങ്കിലും വിവാദങ്ങൾ ഉണ്ടാക്കി മാത്രം പിടിച്ചു നിൽക്കുന്ന ഒരാളാണ്. അല്ലെങ്കിൽ വായ തോരാതെ കുറെ കാര്യങ്ങൾ, കുറെ വിരുദ്ധ പരാമർശങ്ങൾ നടത്തിയിട്ട് ആരെങ്കിലുമൊക്കെ ഹേറ്റർ ഉണ്ടാക്കിയിട്ട് വിവാദം ഉണ്ടാക്കിയിട്ട് മാത്രം റീച്ച് ഉണ്ടാക്കി പിടിച്ചിരിക്കുന്ന ഒരാളാണ്. അപ്പൊ ഈ ഒരു സമയത്ത് ഇങ്ങനെ സ്ത്രീവിരുദ്ധ പരാമർശം നടത്തുമ്പോൾ അയാൾക്കറിയാം ഇത് ചാനലിലൊക്കെ ചർച്ചകളാവും, എല്ലാവരും പ്രതികരിക്കാൻ തുടങ്ങും. അപ്പോ സീസൺ 6 നടക്കുമ്പോ പോലും ചർച്ചാ വിഷയം അഖിൽമാരാറായി, ആ സീസൺ ആയിരുന്നു ഏറ്റവും നല്ലത് എന്നൊക്കെ വരുത്തി തീർക്കാം എന്നുള്ളൊരു ഇന്റൻഷൻ ആയിരിക്കാം.
ഈ ഷോയിൽ ഒരാളെ ജയിപ്പിക്കാൻ വേണ്ടി അവിടുത്തെ ഇപ്പൊ ഉള്ള ക്രൂ അതല്ലെങ്കിൽ ഒരു ഉന്നത തലത്തിലിരിക്കുന്ന ഒരു ആളുകൾ അവർ നമ്മുടെ ഷെയർ മേടിച്ചുകൊണ്ട് നമ്മളെ ജയിപ്പിക്കും എന്ന് അഖിൽമാർ പറഞ്ഞിരുന്നു. പല സ്ത്രീകളിൽ നിന്നും ഷെയർ മേടിച്ചുകൊണ്ട് അവർക്ക് കിട്ടുന്ന പ്രതിഫലത്തിന് ഷെയർ മേടിച്ചുകൊണ്ടോ അതല്ലെങ്കിൽ കപ്പ് ജയിച്ചു കഴിഞ്ഞാൽ ഷെയർ മേടിച്ചുകൊണ്ടോ അവരെ ജയിപ്പിക്കാം, അവര് കൂടെ നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അത്തരം ഒരു രീതിയിലേക്ക് ആണോ ആ ഷോ ശരിക്കും പോകുന്നത്? അതോ നമ്മൾ കളിച്ച് ഗെയിം കളിച്ച് തന്നെ, അല്ലെങ്കിൽ ഈ വോട്ട് ചെയ്യുന്ന ഓഡിയൻസ് വെറും മണ്ടന്മാരാണോ, അങ്ങനെയാണോ അവിടെ നടക്കുന്നത്?
ഇയാളുടെ അഭിപ്രായത്തില് ഇയാള് സീസണിൽ വിന്നറായപ്പോ അത് ഇയാളുടെ കഴിവുകൊണ്ടാണ്. ഒരു പുരുഷൻ വിന്നറായി കഴിഞ്ഞാൽ അത് അയാളുടെ അധ്വാനം, കഴിവ്. ഇനി ഒരു സ്ത്രീ വിന്നറായി കഴിഞ്ഞാൽ അത് സഹകരണം, കൂട്ടായ്മയും കവർച്ചയാണ്, അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള രീതിയിൽ കൂടെ ബെഡ് ഷെയർ ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ റവന്യൂ ഷെയർ ചെയ്തിട്ടാണ് എന്നുള്ള രീതിയിൽ പരാമർശം പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഒരു സ്ത്രീക്ക് നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കിക്കൂടെ? നല്ല രീതിയിൽ കണ്ടന്റ് ചെയ്ത് സ്ട്രോങ് ആയിട്ട് നിന്ന് മത്സരിച്ചുകൊണ്ട് വിന്നറാകാൻ കഴിയുന്ന ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ നമുക്ക് ദിൽഷയെ പറയാം.
ബിഗ് ബോസിൽ ഇപ്പോൾ ഉള്ള സ്ത്രീകൾ അതല്ലെങ്കിൽ ഇത്രയും സീസണിൽ വന്നിട്ടുള്ള സ്ത്രീകളോട് ഇപ്പൊ ബിഗ് ബോസ് ആയാലും അതേപോലെ ലാലേട്ടനായാലും എന്തെങ്കിലും തരത്തിലൊരു പരിഗണന കൊടുക്കുന്നതായിട്ട്, അതല്ലെങ്കിൽ ഇപ്പോ നമ്മൾ കണ്ടതാണ് ലാസ്റ്റ് സിബിൻ പുറത്തായ അല്ലെങ്കിൽ സിബിൻ ഏറ്റവും മാനസികമായി ബുദ്ധിമുട്ട് തോന്നിയ ആ ഒരു എപ്പിസോഡ്, അതിൽ ജാസ്മിനെ വളരെയധികം സപ്പോർട്ട് ചെയ്തുകൊണ്ട് ലാലേട്ടൻ സംസാരിച്ചിരുന്നു. അപ്പൊ സ്ത്രീകൾക്ക് എന്തെങ്കിലും പരിഗണന പ്രത്യേകിച്ച് കൊടുക്കുന്നുണ്ടോ?
സ്ത്രീകൾക്ക് പരിഗണന കൂടുതൽ കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചില നിരീക്ഷണങ്ങൾ, ഞാൻ സീസൺ 6 ചില സമയത്തൊക്കെ കാണാറുണ്ട്. ഒരു തവണ ബോസ് ജാസ്മിൻ ഭയങ്കരമായിട്ട് കരഞ്ഞ സമയത്ത് ജാസ്മിനെ കരയണ്ട, നീ ഇവിടുത്തെ സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണ് എന്നൊക്കെയുള്ള രീതിയിൽ പതിവില്ലാത്ത രീതിയിൽ സമാധാനിപ്പിക്കുന്നതായിട്ട് ഞാൻ കണ്ടിരുന്നു. നമ്മളൊന്നും കരഞ്ഞ സമയത്ത് അങ്ങനൊരു സമാധാനിപ്പിക്കലും കണ്ടില്ല. പക്ഷെ ആ സമാധാനിപ്പിക്കലിന്റെ അടിസ്ഥാനം അവളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതല്ല. ജാസ്മിൻ അവിടെ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് ഹെയ്റ്റ് ഉണ്ടാക്കുന്ന രീതിയിൽ കണ്ടന്റ് കൊടുക്കുന്ന ഒരാളാണ്. അപ്പൊ ആ ആളെ അവിടെ പിടിച്ചു നിർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്ക് കൂടുതൽ ബിസിനസ് കിട്ടാനുള്ള ഒരു സാധ്യതയാണ്. ഇപ്പൊ ജാസ്മിന്റെ അടുത്ത് കൂടുതൽ ഒരു പ്രത്യേക താല്പര്യം ബോസ് കാണിക്കുന്നുണ്ടെങ്കിൽ ജാസ്മിന്റെ ഒരു നെഗറ്റീവുകളും പുറത്തു വരാതെ ശ്രദ്ധിക്കാൻ ഈ ചാനലിന് പറ്റും. കാരണം bigboss show completely edited ആണ്. ഈ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ജാസ്മിൻ അവിടെ കാണിച്ചു കൂട്ടിയിട്ടുള്ള നെഗറ്റീവ് തിങ്സ്, ഉദാഹരണത്തിന് വൃത്തിയില്ലായ്മ ലാലേട്ടൻ ചോദ്യം ചെയ്യുന്നുണ്ട്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വൃത്തിയില്ല എന്നൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒരാൾ വിളിച്ച് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനും വലിയൊരു നാണം കെടാവുന്ന ഒരു കാര്യം വേറെ ഇല്ല. അപ്പൊ ജാസ്മിൻ ചെയ്യുന്ന ഹൈജീൻ ഇല്ലായ്മ, അല്ലെങ്കിൽ അവളുടെ പ്രേമം കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടുള്ള അതായത് ഒരു പെൺകുട്ടിയെ ഏതൊക്കെ രീതിയിൽ ചോദ്യം ചെയ്യാവോ, അവളുടെ നെഗറ്റീവ്സ് ഏതൊക്കെ രീതിയിൽ ഹൈലൈറ്റ് ചെയ്ത് സമൂഹത്തിന് കൊടുക്കാവോ, അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ നമ്മുടെ ഓഡിയൻസ് ഈ വക കാര്യങ്ങളൊക്കെ ജാസ്മിനോട് ഹേറ്റഡ് കൂടുന്തോറും അവളുടെ കണ്ടന്റുകളെല്ലാം നമ്മളെടുത്ത് വാച്ച് ചെയ്തിട്ട് അവളെ രണ്ട് ചീത്ത വിളിക്കാനും ഒക്കെയുള്ള ടെൻഡൻസി ആയിരിക്കും. അപ്പൊ ഈ ഒരു സാധനം ജാസ്മിൻ എന്ന് പറഞ്ഞൊരു ഹേറ്റഡ് എലമെന്റിനെ അവിടെ ബിസിനസ് ആക്കുക എന്ന് പറഞ്ഞാൽ മാത്രമാണ് ചെയ്യുന്നത്. മറ്റു സ്ത്രീകളുടെ കാര്യം എടുത്ത് നോക്കുകയെന്ന് വെച്ചാലും ഒരുപാട് ലേഡി കണ്ടസ്റ്റൻസ് നല്ല ഫേവർ ആദ്യം ഓഡിയൻസിനൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ആളുകളുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് ഇതിന്റെ അകത്തേക്ക് വന്നിട്ട് ഫുൾ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ലേഡിക്കും പ്രാധാന്യം കൊടുക്കോ ഫേവർ കൊടുക്കോ ഒരു ഹെൽപ്പും ബോസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ബോസ് എന്താ ചെയ്തത്? അവരുടെ നെഗറ്റിവിറ്റി ഫുള്ള് ഓഡിയൻസിന് കൊടുത്ത് ആ ഒരു ബിസിനസ് എലമെന്റ് അവിടെ യൂസ് ചെയ്യാണ് ചെയ്തത്. അപ്പൊ ഈ മാരാർ എന്തെന്നാണ് പറയുന്നത്? സ്ത്രീക്ക് പ്രത്യേകമായിട്ട് ഫേവർ കൊടുക്കുന്നു, സ്ത്രീകളുടെ റവന്യൂ ഷെയർ ചെയ്യുന്നു. ഇത്ര ഒരു ഇതിന്ന് തുച്ഛമായിട്ട് ഈ കിട്ടുന്ന ഒരു റവന്യൂവിൽ നിന്ന് ഷെയർ മേടിച്ചിട്ട് വേണ്ട ഏഷ്യനെറ്റ് പോലത്തെ ഒരു വമ്പൻ ചാനലിന് ജീവിക്കാനായിട്ട്. പിന്നെ ഈ ഷെയർ എന്ന് പറഞ്ഞത് സ്ത്രീകൾക്ക് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. വിന്നർ ആയിട്ടുള്ള ഇയാളുടെ അടുത്ത് എന്തുകൊണ്ട് ഷെയർ കൊടുത്തില്ല, എന്തുകൊണ്ട് ഷെയർ ചോദിച്ചില്ല? ആ സമയത്ത് വിന്നർ ആവാനുള്ള പോസിബിലിറ്റി ഉണ്ടെങ്കിൽ ഇയാളോട് എന്ത് ക്ലെയിം ചെയ്തില്ല? സ്ത്രീകൾക്ക് മാത്രം എന്താ ഞങ്ങള് കുറച്ച് കൈൻഡ് ആയിട്ടുള്ള ആൾക്കാരാന്ന് വെച്ചിട്ടാണോ ഞങ്ങളടുത്ത് ഷെയർ ചോദിക്കുന്നത്? അല്ലെങ്കിൽ എല്ലാതും ഇങ്ങനെ ചോദിക്കുമ്പോ എടുത്തു കൊടുക്കാൻ വേണ്ടി മാത്രം അഭിമാനം കെട്ട ഒരു വർഗമാണോ ഞങ്ങൾ സ്ത്രീകളുടെ വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഇതൊക്കെയാണ് എനിക്ക് ഈ ഒരു വിഷയത്തിൽ ചോദിക്കാനുള്ളത്.
അപ്പോ ലാസ്റ്റ് ആയിട്ട് സിബിൻ ഇട്ട സ്റ്റോറിയാണ് അപ്പൊ ഞാൻ വായിക്കാവേ. നട്ടെല്ല് നിവർത്തി നിൽക്കും, തല ഉയർത്തി പിടിക്കും, ഭയമല്ല കരുതലാണ്, പ്രതികാരമില്ല കടപ്പാടാണ്. ഇതാണ് ലാസ്റ്റ് ആയിട്ട് പുള്ളിക്കാരൻ ഇട്ടത്. അപ്പൊ ഇത് ഏഷ്യാനെറ്റിനെ കുറിച്ച് തന്നെയാണ് അല്ലെങ്കിൽ ബിഗ് ബോസിനെ കുറിച്ച് തന്നെയാണ് നമുക്കും അറിയാം. അപ്പൊ അദ്ദേഹത്തിന് പ്രതികാരമോ അല്ലെങ്കിൽ ദേഷ്യമോ ഇല്ല, കടപ്പാട് മാത്രമാണുള്ളത്. സ്വയം കരുതുകയാണ് ഇപ്പോൾ ചെയ്യുന്നത് എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോ ഈ സിബിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്ന ഇപ്പൊ അഖിൽ മാരാറിന്റെ ഒരു മുഖം വെളിച്ചത്തായതുപോലെ ഇതിനെ സൂചിപ്പിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
അതായത് ഈ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞ കാര്യം അതൊക്കെ വീട്ടിൽ നിന്ന് സ്വന്തം പഠിച്ചു വരുന്ന സംസ്കാരങ്ങളാണ്. സിബിൻ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് കുറച്ച് ക്വാളിറ്റി ഒക്കെ ഉള്ള ഒരു മനുഷ്യനാണ് സിബിൻ. മീഡിയാസിലൊക്കെ വന്നിട്ട് എനിക്ക് കടപ്പാടുണ്ട്, എനിക്ക് പ്രതികാരം ഇല്ല എന്ന് പറയുമ്പോൾ അയാൾക്ക് ഇതുവരെ കിട്ടിയൊരു അവസരം എത്ര അല്ലെങ്കിൽ എത്ര ആളുകൾ അറിയും, അല്ലെങ്കിൽ നല്ലൊരു ആളുകളുടെ ഇഷ്ടം പിടിച്ചു പറ്റുകയും ചെയ്യുന്നത്, അതിന് എന്താ പറയാ, അതിനൊരു ഗ്രാറ്റിറ്റ്യൂഡ് അയാൾ എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്. എന്നാൽ മാരാർ എന്താണ് ഇവിടെ ചെയ്യുന്നത്? അതാണ് സിബിനും മാരാറും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ എനിക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങളാണ് നിൽക്കാൻ സാധിച്ചത്. പക്ഷെ എനിക്ക് ചില ഗുണങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എന്റെ സോങ് ഇറങ്ങും ആ രീതിയിലൊക്കെ. അപ്പൊ ഇപ്പോഴും ഞാൻ എനിക്കുണ്ടായ ചെറിയ ചെറിയ സന്തോഷങ്ങളാണെങ്കിലും എന്റെ കടപ്പാട്, എന്റെ ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യാനും അതിനോട് കടപ്പെട്ടിരിക്കാനും ഞാൻ തയ്യാറാണ്. ഒരു വ്യക്തിക്ക് വേണ്ട ഒരു ക്വാളിറ്റി അതാണ്. മാരാർക്ക് അതുണ്ടോ? അല്ലെങ്കിൽ ഇത്രയും എന്ത് ദ്രോഹമാണ് ചാനൽ ഈ അഖിൽ മാരാറിനോട് ചെയ്തത്? എന്ത് ദ്രോഹമാണ് ചെയ്തത്? ഇത്രയും വിന്നർ പദവിയിൽ കൊണ്ടെത്തിച്ചു, അവർക്ക് ചെയ്യാൻ പറ്റുന്ന ക്യാഷ് പ്രൈസും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇത്രയും രീതിയിലൊരു ചാനല് ഇങ്ങനെ ഒരാളെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്നു. പക്ഷെ പകരം ഇപ്പൊ എന്താണ്, ചാനലിന്റെ തന്തയ്ക്ക് വിളിച്ചിട്ട് റീച്ച് ഉണ്ടാക്കുക, അപ്പൊ കണ്ടവനപ്പ, അല്ലെങ്കിൽ അയാളൊരു അവസരവാദിയാണ്.
അഖിൽ മാരാർ പറഞ്ഞ ഈ നാറിയ കളികൾ കളിക്കുന്ന ഷോയുടെ തലപ്പത്തുള്ള ആ മാന്യൻ അതാരാണെന്ന് ചോദിച്ചാൽ പറയാൻ കഴിയുമോ?
ഹൈദർ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഈ ഒരു ഇന്റർവ്യൂ എടുത്ത സമയത്ത് മാരാറിന്റെ അടുത്ത് ആരാണ് ആ തലപ്പത്തിരിക്കുന്ന മാന്യെന്ന് പറയാ. അപ്പൊ മാരാർ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തിട്ട് ആ അയാൾ അയച്ച വോയിസ് ഞാൻ കേൾപ്പിക്കാന്നുണ്ട്. പിന്നെ പെട്ടെന്ന് അയാൾ പേടിച്ച് പിന്മാറുക. അയ്യോ സോറി, എനിക്കത് അതിന്റെ പ്രൈവസി എനിക്ക് പുറത്തേക്ക് വിടാൻ പറ്റില്ല, എനിക്ക് ഒരുത്തനെ പേടിയൊന്നുമില്ല, പക്ഷെ ഞാനിത് പറയാനായിട്ട് തയ്യാറല്ല, മാന്യൻ മാന്യൻ എന്ന് പറയാം. അപ്പൊ പിന്നെ സേഫ് ആയല്ലോ. ഇയാൾക്ക് ഇയാളുടെ പറയണ വാക്കിന് നട്ടെല്ലെന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടെങ്കിൽ ഇയാൾ പറയട്ടെ. ആ ഏഷ്യനെറ്റിലെ തലപ്പത്തിലെ ഈ ഒരു പറയുന്ന സ്ത്രീകളോട് വിരുദ്ധതയും സ്ത്രീകളുടെ റവന്യൂ ഷെയർ ഒക്കെ ചോദിച്ച് ജീവിക്കാൻ മാത്രം ഗതികേടുള്ള ഏഷ്യനെറ്റിലെ ആ മാന്യൻ, ആ തലപ്പത്തിരിക്കുന്ന മാന്യൻ എന്ന് പറയാണ്ട് അയാളുടെ പേര് ഇയാൾ വിളിച്ച് പറയാൻ തയ്യാറാവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ ഊർജം നട്ടെല്ലൊക്കെ അംഗീകരിക്കാനായിട്ട് കഴിയും.
ഇപ്പൊ അഖിൽ മാരാർ ഇങ്ങനെ ഒരു പ്രസ്താവനയും കൊണ്ട് ഇപ്പൊ ഈ 2-3 ദിവസം കൊണ്ട് വന്നതിന്റെ പേരിൽ ഇപ്പൊ ഇത്രയും കാലം ബിഗ് ബോസിലുണ്ടായിരുന്ന സ്ത്രീകൾ അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള സ്ത്രീകളുടെ അഭിമാനത്തിനാണ് ചോദ്യം വന്നിരിക്കുന്നത്. അത്തരത്തിൽ ഇപ്പൊ പുറത്തുനിന്നായാലും കുടുംബത്തിൽ നിന്നാണെങ്കിലും വീട്ടിൽ നിന്നാണെങ്കിലും ഇപ്പൊ വർക്കിന് ചെല്ലുന്നവരുടെ അടുത്തു നിന്നാണെങ്കിലും കമന്റ് ബോക്സിലാണെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടോ?
ഇന്നലെ ഷൂട്ടിന് പോയടത്തുനിന്ന് ഇത് തന്നെ ചർച്ച. മാരാർ പറഞ്ഞ നിങ്ങൾ ബിഗ് ബോസിൽ ഉണ്ടായിരുന്നല്ലേ, മാരാർ ഒരു കാര്യം പറഞ്ഞിരുന്നല്ലോ, അതുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇതുപോലെ നേരിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളും കമന്റ് ബോക്സിൽ വരുന്ന ചോദ്യങ്ങൾക്കും ഇതിനൊക്കെ മറുപടി കൊടുക്കാനിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമയം, നമ്മുടെ അഭിമാനം. ഇയാളുടെ രണ്ട് പെൺമക്കളിൽ ആരെങ്കിലും ഇതുപോലത്തെ ഒരു ഷോയിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഇയാൾ രണ്ടു വട്ടം ചിന്തിക്കും, ഞാൻ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാൽ എന്റെ മക്കൾക്ക് അത് ബാധിക്കൂ, എന്റെ മക്കളുടെ അഭിമാനത്തിന് അത് ബാധിക്കൂ. അപ്പൊ നാട്ടുകാരുടെ പിള്ളേരുടെ കാര്യം അല്ലെങ്കിൽ മറ്റുള്ള അല്ലെങ്കിൽ ആ ഷോയില് അയാളുടെ കൂടെ മത്സരിച്ച വ്യക്തികളാണ്, ഞങ്ങൾ സഹപ്രവർത്തകരാണ്, അപ്പൊ അവർക്ക് എന്തെങ്കിലും മോശമായിട്ട് വരുമോ എന്നുള്ളത് ഓർക്കാണ്ടാണ് ഇയാൾ പറഞ്ഞത്. ഇനി ഇയാൾക്ക് തെറ്റായിട്ട് ഏഷ്യനെറ്റിലെ ഏതെങ്കിലും പെൺകുട്ടികളോട് അങ്ങനെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പേര് മാത്രം ഇന്ന ഇന്ന ആൾക്കാരോട് ഇന്നത് പ്രവർത്തിച്ചു എന്ന് ചങ്കൂറ്റത്തോടെ പറയാൻ സാധിക്കുമെങ്കിൽ മാത്രമായിരുന്നു മാരാർ ഇങ്ങനെ സ്റ്റേറ്റ്മെന്റ് ഇറക്കാൻ പാടുള്ളൂ. ഇപ്പൊ നിരപരാധികളായിട്ടുള്ള മര്യാദയ്ക്ക് നമ്മൾ ജിമ്മിന്റെയും ട്രാവലിന്റെയും ഒക്കെ കണ്ടന്റ് കൊടുത്ത് വളരെ ആക്റ്റീവായിട്ട് ഇന്റർവ്യൂ പാനലിന്റെ മുന്നിൽ മാസങ്ങളോളം നടന്നിട്ടാണ് ഈ അവസരം കിട്ടിയത്. അല്ലാതെ നമ്മളടുത്ത് ആരും മോശമായിട്ട് പെരുമാറിയിട്ടോ അല്ലെങ്കിൽ അഭിമാനം വിറ്റ് കിട്ടുന്ന ഒരവസരത്തിനും ഞാൻ വ്യക്തിപരമായിട്ട് പോയിട്ടില്ല. മറ്റുള്ള മത്സരാർത്ഥികൾക്കും അഭിമാനമുണ്ട്. അപ്പൊ അത് ചോദ്യം ചെയ്യേണ്ട ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു പ്രതികരണം ഞാൻ പറയാനായിട്ട് ഇടയായത്.
അഖിൽ മാരാർ ചെയ്ത ഇങ്ങനൊരു പ്രവൃത്തി കാരണം ഇപ്പൊ എല്ലാ സ്ത്രീകൾക്കും ബിഗ് ബോസിനായിട്ട് ബേസ് ചെയ്ത് നിൽക്കുന്ന എല്ലാ സ്ത്രീകൾക്കും ഈ ഒരു പ്രശ്നം വന്നിരിക്കുകയാണ്.
അതെ.
അപ്പോ ആ ഒരു വിഷയം നമുക്ക് മാറ്റി നിർത്തിക്കൊണ്ട് ബിഗ് ബോസിൽ തന്നെ ഇപ്പൊ ഇങ്ങനൊരു കണ്ടന്റ് നമ്മളിപ്പോ ഈ ഒരു ഇന്റർവ്യൂ കഴിയുകയാണെന്നെങ്കിൽ ചിലപ്പോ അഖിൽ മാരാർ ഇത് കണ്ടിട്ട് പറയുമായിരിക്കും, ഈ പറയുന്ന ഹനാനിന് തന്നെ ഇഷ്ടം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏഞ്ചൽ വന്നിരുന്നു. അതെ, അപ്പൊ അങ്ങനൊക്കെ ഇപ്പൊ ഹനാനിന്റെ നേരെ ചോദ്യങ്ങൾ വരും.
അതെ അതെ.
കാരണം ഹനാനെ ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന ഏഞ്ചല് ഹനാനെ ഇഷ്ടമില്ല പറഞ്ഞു വന്നിരുന്നു.
അതെ
അപ്പോ ഇത് പറയാൻ ഹനാൻ എന്താണ് യോഗ്യത എന്ന് ചോദിച്ചുകൊണ്ട് എന്തായാലും അഖിൽമാര് വരും.
അതെ അതെ.
അപ്പൊ അതിനോട് അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ അതിനോട് എങ്ങനെ പ്രതികരിക്കും?
ഇപ്പോ ഞാൻ മാത്രമല്ല അഖിൽ മാരാർ എന്ന് പറഞ്ഞ വ്യക്തിയെ ചോദ്യം ചെയ്തത്. റിനോഷ് എന്ന് പറഞ്ഞ വ്യക്തി, നാദിർ, ഇവരൊക്കെ ചോദ്യം ചെയ്തപ്പോൾ റിനോഷിനെ കുണുവാവേ എന്ന് വിളിച്ചിട്ട് ഇയാള് ആംഗ്രി ഭയങ്കര ഹൈപ്പർ ആക്റ്റീവായിട്ട് ലൈവിൽ വന്നിരുന്നു. അതിനുള്ള മറുപടിയും റിനോഷ് കൊടുക്കുകയും ചെയ്തു. പിന്നെ എനിക്ക് ഇതിനകത്ത് പ്രതികരിക്കാനുള്ള അവകാശം എന്താണ് എന്ന് ആളുകൾ ചോദിച്ചു വരുന്നുണ്ട്. ചോദിച്ചു വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യക്തമായിട്ടുള്ള മറുപടി എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഞാൻ വൈൽഡ് കാർഡ് എൻട്രന്റ് ആയിട്ടുള്ള വ്യക്തിയായിരുന്നു. ഞാൻ അവിടുത്തെ ഒരു മത്സരാർത്ഥികളോടും മത്സരിച്ച് തോറ്റിട്ടല്ല അവിടുന്ന് പുറത്തായിരിക്കുന്നത്. അല്ലെങ്കിൽ എവിക്റ്റായി Hanan പുറത്തേക്ക് ബാഗ് എടുത്ത് വന്നോളൂ എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ എന്നെ ഔട്ടാക്കിയിട്ടുള്ളതല്ല. എനിക്ക് തീരെ തുടരാൻ പറ്റാത്തുള്ള ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്ന കാരണം Hanan ഈ വീട്ടിൽ നിന്ന് താൽക്കാലികമായി വിട വാങ്ങുന്നു എന്നുള്ളൊരു പ്രഖ്യാപനം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ ഞാൻ മത്സരിച്ച് തോറ്റ ഒരാളായിരുന്നെങ്കിൽ എനിക്ക് പറയാൻ എന്താണെന്ന് ചോദിക്കാം. എൻ്റെ അവസരം എനിക്ക് അവിടെ എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളാൽ എൻ്റെ അവസരം എനിക്ക് ഉപയോഗിക്കാൻ പറ്റാതെ പോയി. അതെൻ്റെ ബാഡ് ലക്കാണ്. പക്ഷെ നമുക്കത് വീണ്ടും ട്രൈ ചെയ്യാവുന്നതായിട്ടുള്ളൂ. പക്ഷെ നമുക്ക് ആ അവസരം കിട്ടാനായിട്ട് നമ്മൾ കാത്തിരുന്നത് ഒരു കൊല്ലാണ്. അപ്പൊ അതിനുള്ള 6 മാസത്തോളം നമ്മൾ തുടർച്ചയായിട്ട് ഇന്റർവ്യൂവിന് നടക്കുകയാണ്. നമ്മളെ സെലക്ട് ചെയ്യുമോ എന്നുള്ളത് പോലും അറിയില്ല. ഈ വൈൽഡ് കാർഡായിട്ട് പോകുന്നേക്കാളും ഒരാഴ്ച മുന്നെയാണ് സെലക്ട് ചെയ്തു എന്ന് പോലും നമ്മൾ അറിയുന്നത്. അപ്പൊ നമ്മുടെ ഹാർഡ് വർക്ക്, ടാലന്റ്. അപ്പൊ ഓരോ ഇന്റർവ്യൂവിലും അവർ പല പല ചിലപ്പോ നമ്മൾ പ്രൊവോക്ക് ചെയ്യും, പല രീതിയിലുമുള്ള സെക്ഷൻസ്, പിന്നെ സൈക്കോളജിസ്റ്റുകളുടെ സെക്ഷൻസ്, എത്രയോ വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ടാണെന്നറിയോ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടി തന്നെ നേടിയെടുക്കുന്ന ഒരു അവസരമാണിത്. ആർക്കും അല്ലാതെ സ്ത്രീകൾ പോയിട്ട് അവിടെ ഉള്ള ഒരാൾക്ക് ഫേവർ ചെയ്താലോ റവന്യൂ ഷെയർ ചെയ്താലോ നടക്കാവുന്ന അല്ലെങ്കിൽ കിട്ടാവുന്ന എളുപ്പത്തിൽ കിട്ടാവുന്ന ഒരു സ്ത്രീക്ക് കിട്ടാവുന്ന ഒരു അവസരമല്ല ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം ഞാൻ ഈ അവസരത്തിൽ വ്യക്തമാക്കുകയാണ്. എന്റെ നിലപാട് പറയാനായിട്ട് എന്റെ തോൽവിയോ ജയമോ ഇവിടെ വിഷയമല്ല. എന്റെ നിലപാട് എനിക്ക് എപ്പോ വേണമെങ്കിലും പറയാം. ഒരു വിന്നറായിട്ടുള്ള ഒരു വ്യക്തി ഇവിടെ വന്നിട്ട് ഇത്രയും മോശം പരാമർശങ്ങൾ സ്ത്രീകൾക്കെതിരെ നടത്തുമ്പോൾ ടോക്സിക് ആയിട്ടുള്ള ആളുകൾ മാത്രമാണ് ഈ കാര്യത്തിന്, മാരാർ പറഞ്ഞ കാര്യത്തിന് വിശ്വസിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നത്. പിന്നെ അയാൾക്കൊരു വിചാരമുണ്ട്, അയാൾ സീസൺ 5-ന്റെ വിന്നർ ആയതുകൊണ്ട് അയാൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്സ് എല്ലാം തൊണ്ട വിഴുങ്ങാതെ ആളുകൾ വിശ്വസിക്കും എന്നുള്ളത്. അപ്പൊ ആ ഒരു ബലത്തിലാണ് വിന്നർ പറയുന്നത് ഇവിടെ എല്ലാവർക്കും കാര്യമാണ്. ഞാനിവിടെ 100 ദിവസം നിന്ന് വിന്നർ ആയിട്ടുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു വിരുദ്ധ പരാമർശം നടത്തി കഴിഞ്ഞാൽ അത് കേൾക്കുന്നവർ അംഗീകരിക്കും, അതിനെ വിശ്വസിക്കും എന്നുള്ള ഉറച്ച ബലത്തിലാണ് അയാൾ ഈ ഒരു നിലപാട് പറഞ്ഞത്. പക്ഷെ ഈ ഒരു നിലപാട് പറയുന്ന സമയത്ത് ഒരുപാട് പെൺകുട്ടികളുടെ ലൈഫ്, വിവാഹം പോലും കഴിക്കാത്ത ഒരുപാട് ഗേൾസ് ഇവിടെ ഉള്ളതാണ്, അവരുടെ ലൈഫ് അപകടത്തിലാക്കിക്കൊണ്ടാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് അയാൾ പറഞ്ഞത്.
അപ്പോ ഇത്തരം പരാമർശങ്ങളിലൂടെ എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളൊക്കെ അല്ലെങ്കിൽ ഇപ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
ആളുകൾ ചോദിക്കുമ്പോൾ നമുക്ക് വിഷമമുണ്ട്. കാരണം നിരപരാധികളായിട്ടുള്ള നമ്മളെല്ലാം ഈ പറയുന്ന ഒരു പഴി കേട്ടുകൊണ്ട് മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് കുറച്ച് ബാഡായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ നമുക്ക് ഈ വക ഒരാളെന്തെങ്കിലും പറഞ്ഞു എന്ന് വെച്ചിട്ട് അത് സത്യമാവണമെന്നില്ലല്ലോ. അപ്പൊ അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ച് ഈ ഒരു വിവരം ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഒരാശയം എനിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോ എനിക്ക് അത് പറയാനുള്ള ചങ്കൂറ്റം ധൈര്യം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇവിടെ വന്നിരുന്നിട്ട് അങ്ങനെ തന്നെ ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഞാൻ പറയുന്നത്.
അപ്പോൾ ഹനാനാണ് ഇപ്പൊ നമ്മളോട് ഇപ്പോ തന്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിരിക്കുന്നത്. ഇപ്പോ akhilmarar പറഞ്ഞ കാര്യങ്ങൾക്ക് കുറച്ചുകൂടെ നമുക്ക് വ്യക്തത ഇപ്പൊ വന്നിട്ടുണ്ട്. അപ്പൊ മറ്റ് സ്ത്രീകളും ഇതുപോലെ തന്നെ മുന്നോട്ട് വരണം എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.